ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിന് ഞങ്ങളുടെ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടമുളക് എന്ന് പറയും കേട്ടോ. നല്ല കാണാൻ തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു മുളകാണിത്. അത്യാവശ്യം ചെറിയൊരു സ്പൈസിയൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് വറുത്ത് കഴിഞ്ഞാൽ. നിങ്ങളുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇതുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു സമയത്ത്, ഈ ഒരു സീസൺ ആകുമ്പോൾ ഇത് കടകളിലൊക്കെ വിൽക്കാനുണ്ടാവും. ഈ പട്ടാമ്പി സൈഡിലില്ല, കോട്ടായി ആ സൈഡൊക്കെ ഉള്ളതാട്ടോ. എന്നിട്ട് അതിന് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിന് നമ്മൾ നടുവ് ഇങ്ങനെ കീറി കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ക്യാപ്സിക്കത്തിൻ്റെയൊക്കെ ഉള്ളു പോലെ ഉണ്ടാവും കേട്ടോ, ചെറിയ ചെറിയ തരി തരി പോലത്തെ. അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിങ്ങനെ തേച്ച് കൊടുക്കുക. രണ്ട് പുറത്തേക്കും മാറി മാറി ഇങ്ങനെ തേച്ച് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റണതാട്ടോ. അത്ര വലിയ എരിവൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഇത് ഉണ്ടെങ്കിൽ മതി, നമുക്ക് ചോറ് കാലിയാവണതറിയില്ല, അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റണതാണ്. ഇങ്ങനെ പൊളിച്ച് കഴിക്കുമ്പോൾ തന്നെ കാണാണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇത്. അത്യാവശ്യം ഈ സമയത്തൊക്കെ നമ്മളത് വാങ്ങുമ്പോൾ അത്യാവശ്യം കോസ്റ്റ്ലി ആണിത്. ഇനി നിങ്ങളുടെ നാട്ടും വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനത്തെ കിട്ടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളിത് കുറേ ആയിട്ട് തിരഞ്ഞുകൊണ്ട് നടക്കായിരുന്നു, പട്ടാമ്പിയിൽ കിട്ടിയില്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കോട്ടായി പോയപ്പോൾ അവിടുന്ന് മേടിച്ചതാണിത്. അങ്ങനെ രണ്ട് പുറത്ത് നമ്മളിങ്ങനെ ഉപ്പൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്ത് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മളെല്ലാത്തിലും ഉപ്പൊക്കെ തേച്ച് സെറ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ, ക്യാപ്സിക്കത്തിൻ്റെ കുട്ടി പോലെയൊക്കെ നമുക്ക് വേണമെങ്കിൽ തോന്നും കേട്ടോ. എന്നിട്ട് നമ്മളൊരു ചീനിച്ചട്ടി ഗ്യാസ് എത്തിക്കുക, ഒരു ചീനിച്ചട്ടി വയ്ക്കുക, ഒരു ചീനിച്ചട്ടി വെച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയായിരിക്കും ഇത്തിരി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. മറ്റേ ഓയിലൊന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഇങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ മുളക് ഓരോന്നോരോന്നായിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ മുളകും ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് അതിനൊന്ന് നന്നായിട്ട് ചെറിയ സിമ്മിൽ ആദ്യം നമ്മൾ കുറച്ച് തീയിൽ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ചിങ്ങനെ സിമ്മിലാക്കി കൊടുക്കുക. എന്നിട്ട് എല്ലാ പുറവും ഇങ്ങനെ വെന്ത് വരുന്ന പോലെ ഇങ്ങനെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നും ഇതൊക്കെ സാധാരണ നമ്മൾ ഉണ്ടാക്കണത് തന്നെയല്ലേ, പിന്നെ എന്താ അതിന് ഇത്ര പ്രത്യേകത എന്ന്. പക്ഷേ ഈ മുളക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം വീഡിയോ ചെയ്തത്. കാരണം ഞാനിവിടെ ഇങ്ങനത്തെ മുളക് കണ്ടിട്ടില്ല. പാലക്കാട് അങ്ങോട്ട് അറ്റത്തേക്ക് പോകുമ്പോൾ മാത്രമേ ഞാനത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാവർക്കും കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ആ മുളക് ഇതെങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഈ ഒരു മുളകുണ്ടെങ്കിൽ തന്നെ മതി, നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. കാരണം എന്താ, ഒരുപാട് എരിവുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല ടേസ്റ്റും ആയിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യണേ, മറക്കല്ലേ.